ആവാസ വ്യവസ്ഥയെ ഹാനികരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടൽ തീരത്ത് നിക്ഷേപിക്കുന്നതിനെ ബോധവൽക്കരണം നടത്തി എൻ സി സി കാഡറ്റുകൾ. മെഗാ പുനീത് സാഗർ അഭിയാന്റെ ഭാഗമായി പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കടൽ തീരം ശുചീകരിച്ചു.
എൻ സി സി മുപ്പത്തിരണ്ട് കേരള battalion Padannakkad Nehru arts and science college യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മരക്കാപ്പ് കടപ്പുറത്ത് മൂന്ന് കിലോമീറ്ററോളം ദൂരത്തിൽ കാഡറ്റുകൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് കടൽ തീരം ശുചീകരിച്ചു. പടന്നക്കാട് മുതൽ മരക്കാപ്പ് കടപ്പുറം വരെ ബോധവൽക്കരണ റാലിയും നടത്തി. സമുദ്രതീര സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു. എൻ സി സി രാജ്യവ്യാപകമായി സംഘടിപ്പിച്ചു വരുന്ന മെഗാ പുനീത് സാഗർ അഭിയാന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ കൌൺസിലർ കെ കെ ബാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു. ക്യാപ്റ്റൻ ഡോക്ടർ നന്ദകുമാർ കോറോത്ത് അധ്യക്ഷനായി. സീനിയർ അണ്ടർ ഓഫീസർ എൻ നന്ദകിഷോർ സ്വാഗതവും ഫിസ നൌറിൻ പരീത് നന്ദിയും പറഞ്ഞു. ബി വി നന്ദന, ഗോപിക വസന്ത, സി ദീക്ഷിത്, പി വിഷ്ണു, കെ സൂര്യൻ, ദേവിക വസന്ത എന്നിവർ നേതൃത്വം നൽകി. ആവാസ വ്യവസ്ഥയെ ഹാനികരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കടൽ തീരത്ത് നിക്ഷേപിക്കുന്നതിനെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനാണ് എൻ സി സിയുടെ ആഭിമുഖ്യത്തിൽ പുനീത് സാഗർ അഭിയാൻ സംഘടിപ്പിക്കുന്നത്.
നവംബർ മാസത്തിലെ അവസാന ഞായറാഴ്ച നമ്മൾ എൻ സി സി ഡേ ആയിട്ട് ആദരിക്കും. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നെഹ്റു arts and science N C C unit കടൽ തീരം ശുചീകരിക്കാൻ പുനീത് സാഗർ അഭിയാൻ ചെയ്തു. ഈ പരിപാടിയിൽ ക്യാപ്റ്റൻ ഡോക്ടർ നന്ദകുമാർ സാർ, നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർ ബാബു അവർകൾ തുടങ്ങി നമ്മുടെ എല്ലാ കാഡറ്റ്സും പങ്കെടുത്ത് കടൽ തീരം ശുചീകരിച്ചു.
രണ്ട് മണിക്കൂർ കൊണ്ട് പത്ത് ചാക്കുകളിലായി അഞ്ച് ക്വിന്റൽ പ്ലാസ്റ്റിക് മാലിന്യമാണ് കടൽ തീരത്ത് നിന്ന് കാഡറ്റുകൾ ശേഖരിച്ചത്. News bureau, Kanhangad.